ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയും ഭാര്യ അനുഷ്ക ശർമ്മയും അവരുടെ രണ്ടാമത്തെ കുട്ടിയെ കാത്തിരിക്കുകയാണെന്ന മുൻ ദക്ഷിണാഫ്രിക്കൻ സൂപ്പർ താരം എ ബി ഡിവില്ലിയേഴ്സിൻ്റെ പരാമർശം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഒരു വിഭാഗം ആരാധകർ അതിൽ സന്തോഷിച്ചപ്പോൾ മറുവിഭാഗം ഇത്തരമൊരു വിവരം ഡിവില്ലിയേഴ്സിന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിച്ചത്. ഒരു പ്രമുഖ താരത്തെക്കുറിച്ച് ഇതുവരെ അവർ സ്ഥിരീകരിക്കാത്തൊരു വിവരം ഡിവില്ലിയേഴ്സിനെ പോലൊരു മുതിർന്ന താരം ആധികാരികമായി പങ്കുവച്ചതിൽ വിമർശനവും ഉയർന്നിരുന്നു. സംഗതി വിവാദമായതോടെ ഇപ്പോഴിതാ കോഹ്ലിയുടെ കുടുംബത്തെക്കുറിച്ച് തെറ്റായ വാർത്ത പങ്കുവച്ചതിന് ക്ഷമാപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡിവില്ലിയേഴ്‌സ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വ്യക്തിപരമായ കാരണങ്ങളാൽ വിട്ടുനിന്നതിന് പിന്നാലെയാണ് വിരാട് കോഹ്ലിയെക്കുറിച്ച് ഇത്തരമൊരു വാർത്ത ഡിവില്ലിയേഴ്‌സ് പങ്കുവച്ചത്. എന്നാൽ അത് തനിക്ക് പറ്റിയ വലിയ തെറ്റാണെന്നും ശരിയല്ലാത്ത വിവരങ്ങളാണ് താൻ പങ്കുവച്ചതെന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ലെന്നും ഡിവില്ലിയേഴ്‌സ് പറഞ്ഞു. തീർച്ചയായും കുടുംബമാണ് പ്രധാനം. അതേസമയം ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. ശരിയല്ലാത്ത വിവരങ്ങൾ യൂട്യൂബിലൂടെ പങ്കിട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല, എ ബി ഡി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ആശംസകൾ നേരുകയെന്നതാണ്. ഈ ഇടവേളയുടെ കാരണം എന്തായാലും വിരാടിനെ പിന്തുടരുന്ന cricket ആസ്വദിക്കുന്ന ലോകം മുഴുവൻ അദ്ദേഹത്തിന് ആശംസകൾ നേരണം. അവൻ പതിന്മടങ്ങ് ശക്തിയോടെ തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, എ ബി ഡി കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിനെതിരെ ഉൾപ്പെടെ അടുത്തിടെ പല മത്സരങ്ങളിലും കോഹ്ലി വ്യക്തിപരമായ കാരണം പറഞ്ഞ് ടീമിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ബി സി സി ഐ കോഹ്ലിക്ക് അവധി അനുവദിക്കുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന് പിന്നിലെ കാരണം വ്യക്തമായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ അമ്മയ്ക്ക് അസുഖമായതിനാലാണ് താരം അവധിയെടുക്കുന്നത് എന്നുവരെയുള്ള പ്രചാരണവും നടന്നു. ഇതിനിടെയാണ് കോഹ്ലിയും അനുഷ്ക ശർമ്മയും തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണെന്നും അതിനാലാണ് ടീമിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നും അറിയിച്ച് ഡിവില്ലിയേഴ്‌സ് യൂട്യൂബ് ചാനൽ വഴി രംഗത്ത് വന്നത്. കോഹ്ലി കുടുംബത്തോടൊപ്പം ചെലവിടുകയാണെന്നും കുടുംബത്തിന് മുൻഗണന നൽകുന്ന കോഹ്ലിയെ അഭിനന്ദിക്കുന്നുവെന്നും ഡിവില്ലിയേഴ്‌സ് അറിയിച്ചിരുന്നു. ഇത് വിവാദമായതോടെയാണ് ഇപ്പോൾ താരം തെറ്റ് സമ്മതിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനു വേണ്ടി ഒരുമിച്ച് കളിച്ചിട്ടുള്ള ഡിവില്ലിയേഴ്സും കോഹ്ലിയും അടുത്ത സുഹൃത്തുക്കളാണ്. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ ശേഷിക്കുന്ന മൂന്ന് ടെസ്റ്റുകൾക്കും വിരാട് കോഹ്ലി ഉണ്ടാവില്ല. അവസാന മൂന്ന് ടെസ്റ്റുകളിലും കൂടി അവധി വേണമെന്ന കോഹ്ലിയുടെ അപേക്ഷ ബി സി സി ഐ അംഗീകരിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാൽ പരമ്പരയിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ വിരാട് കോഹ്ലി ഉണ്ടാവില്ല. കോഹ്ലിയുടെ തീരുമാനത്തെ ബോർഡ് പൂർണ്ണമായും മാനിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു, ബി സി സി ഐ പ്രസ്താവനയിൽ പറഞ്ഞു.